ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നിഗമകൽപതരോർഗളിതം ഫലം ശുകമുഖാത് അമൃതദ്രവ സംയുതം പിബത ഭാഗവതം രസമാലയം മുഹുരഹോ രസികാ ഭുവി ഭാവുകാഃ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയം മുദീരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതി ഉത്തമശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികിം. കൃഷ്ണായ വാസുദേവായ ദേവകീനന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. hare krishna. ശ്രീമദ് ഭാഗവതം ചതുർത്ഥ സ്കന്ധം ഇരുപത്തിയഞ്ചാമത്തെ അധ്യായം, പുരഞ്ജന രാജാവിന്റെ സവിശേഷതകളുടെ വിവരണം. ശ്ലോകം പതിമൂന്ന് മുതൽ യെസ് ശ്ലോകം പതിമൂന്ന് മുതൽ പതിനേഴ് വരെ വായിക്കാം. സ ഏകതാ ഹിമവതോ ദക്ഷിണേ ശതസാനുഷു ദദർശ നവഭിർദ്വാർഭി പുരം ലക്ഷിതലക്ഷണാം. പ്രാകാരോപവനാട്ടാല പരിഘൈരക്ഷതോരണൈഃ സ്വർണ ഔപാ ഔപ്യായസൈ ശൃംഗൈ സങ്കുലാം സർവതോ ഗൃഹൈ. നീലസ്ഫടികവൈഢൂര്യ മുക്താമരകദാരുണൈഃ ക്ലപ്താ ഹർമ്മ്യസ്ഥലീം ദീപ്താം ശ്രിയാ ഭോഗവതീമിഹ ശ്രിയാ ഭോഗവതീമിവ. സഭാ ചത്വാരാരധ്യാഭി ആക്രീഡായതനാപണൈഃ ചൈത്യധ്വജപതാകാഭിർയുക്താം വിദ്രുമവേദിഭിः. പുര്യാസ്തു ബാഹ്യോപവനെ ദിവ്യദ്രുമലതാകുലേ നദ്ധവിഹംഗാളികുല കോലാ കോലാഹലജലാശയേ.
വിവർത്തനം വായിച്ചോളൂ.
hare krishna പ്രഭു. ഹരേ
യെസ്, നിർമ്മല മാതാജി വായിച്ചു.
ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമദ് ഭാഗവതം ചതുർത്ഥ സ്കന്ധം അധ്യായം ഇരുപത്തഞ്ച്, പുരഞ്ജന രാജാവിന്റെ സവിശേഷതകളുടെ വിവരണം. ശ്ലോകം പതിമൂന്ന്. സ ഏകദാ ഹിമവതോ ദക്ഷിണേഷ്വതസാനുഷു ദദർശ നവവിർദാർഭി പുരം രക്ഷിത ലക്ഷണം. വിവർത്തനം. ഒരിക്കൽ ഇങ്ങനെ സഞ്ചരിക്കുന്നതിനിടയിൽ അവൻ ഹിമാലയ പർവ്വതത്തിന്റെ ദക്ഷിണ ഭാഗത്തായി ഭാരതവർഷം ഇന്ത്യ എന്നു പേരുള്ള ഒമ്പത് പ്രവേശനദ്വാരങ്ങളോടുകൂടിയ സർവമംഗളകരവും എല്ലാ വിശിഷ്ട സൗകര്യങ്ങളുമുള്ള ഒരു നഗരം ദർശിച്ചു. ശ്ലോകം പതിനാല്. പ്രാകാരോപവനാത്താല പരിഹൈരക്ഷതോരണൈ സ്വർണരൗപ്യായസൈ ശൃംഗൈ സങ്കുലാം സർവതോ ഗൃഹൈ. വിവർത്തനം. ഉദ്യാനങ്ങളാലും മതിലുകളാലും ചുറ്റപ്പെട്ട നഗരത്തിനുള്ളിൽ ഗോപുരങ്ങളും നീർച്ചാലുകളും ജാലകങ്ങളും കൈവഴികളും ഉണ്ടായിരുന്നു. അവിടുത്തെ ഗ്രഹങ്ങൾ സ്വർണവും വെള്ളിയും ഇരുമ്പും കൊണ്ട് നിർമ്മിച്ച താഴികക്കുടങ്ങളാൽ അലങ്കരിക്കപ്പെട്ടിരുന്നു. ശ്ലോകം പതിനഞ്ച്. നീലസ്ഫടിക വൈഡൂര്യ മുക്ത്യാ മുക്താമരകദാരുണൈ ക്ലപ്തഹർമ്മ്യസ്ഥലീം ദീപ്താം ശ്രിയാ ഭോഗവതീമിവ. വിവർത്തനം. ആ നഗരത്തിലെ വീടുകളുടെ തറകൾ ഇന്ദ്രനീലം, സ്ഫടികം, വജ്രങ്ങൾ, മുത്തുകൾ, മരതകങ്ങൾ, അരുണാഭയ അരുണാഭമായ മാണിക്യക്കല്ലുകൾ എന്നിവയാൽ നിർമ്മിച്ചതായിരുന്നു. തലസ്ഥാന നഗരിയിലെ ആ ഭവനങ്ങളുടെ ഉജ്ജ്വല തേജസ് മൂലം നഗരം ഭോഗവതി എന്ന പ്രശസ്തമായ പട്ടണത്തോടെ ഉപമിക്കപ്പെട്ടു. ശ്ലോകം പതിനാറ്. സഭാചത്വരരത്യാഭിരാക്രീഡായത ആക്രീഡായതനാപണൈ ശൈത്യധ്വജ പ്രതാ പതാകാഭിർയുക്താം വിദ്രുമവേദിഭി. വിവർത്തനം. ധാരാളം സമ്മേളന ഗ്രഹങ്ങൾ, തെരുവുകൾ, നാൽക്കവലകൾ, ഭക്ഷണശാലകൾ, ചൂതാട്ട കേന്ദ്രങ്ങൾ, ചന്തകൾ, വിശ്രമസ്ഥാനങ്ങൾ, കൊടികൾ, തോരണങ്ങൾ, മനോഹരങ്ങളായ ഉദ്യാനങ്ങൾ മുതലായവകളാൽ ചുറ്റപ്പെട്ടതായിരുന്നു ആ നഗരം. ശ്ലോകം പതിനേഴ്. പുര്യാസ്തു പുര്യാസ്തു ബാഹ്യോപവനേ ദിവ്യദ്രുമലതാകുലേ നദ വിഹങ്കാളികുല കോലാഹല ജലാശയേ.
വിവർത്തനം. ആ നഗരപ്രാന്തത്തിൽ മനോഹരങ്ങളായ വൃക്ഷങ്ങളും വള്ളിച്ചെടികളാൽ ചുറ്റപ്പെട്ട ഹൃദ്യമായൊരു തടാകവുമുണ്ട്. ആ തടാകത്തിനു ചുറ്റും സദാ കീർത്തനം ചൊല്ലുകയും മൂളിപ്പാടുകയും ചെയ്യുന്ന പക്ഷിവൃന്ദങ്ങളുമുണ്ട്. hare krishna hare krishna hare krishna hare krishna കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. hare krishna Prabhu.
Hare Krishna. Thank you Nirmala Mataji. Hare Krishna. അപ്പോൾ നാരദ മഹർഷി പ്രാചീന ബർഹിഷത്ത് രാജാവിന് യഥാർത്ഥ ധർമ്മം എന്താണ് എന്ന് ഉപദേശിച്ചു കൊടുക്കുന്നതിന് വേണ്ടി ഒരു കഥ കഥാരൂപത്തിൽ പ്രാചീന ബർഹിഷത്തിന്റെ അവസ്ഥയെക്കുറിച്ച് നാരദ മഹർഷി വിവരിച്ചു കൊടുക്കുകയാണ്. ഇവിടെ യഥാർത്ഥത്തിൽ നാരദ മഹർഷി പറയുന്നത് പ്രാചീന ബർഹിഷത്തിന്റെ തന്നെ കഥയാണ്. പക്ഷെ മറ്റൊരു പേരിലാണ് നാരദ മഹർഷി ആ കഥ അവതരിപ്പിക്കുന്നത്. പുരഞ്ജനൻ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു രാജാവിനെ കുറിച്ച് ഞാൻ പറഞ്ഞു തരാം എന്നാണ് നാരദ മഹർഷി പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അത്ര തേ കഥയിഷ്യേമു ഇതിഹാസം പുരാതനം പുരഞ്ജനസ്യ ചരിതം ബോധാഗതോ മമ. പുരഞ്ജനന്റെ ചരിതം ഞാൻ പറഞ്ഞു തരാം, ഇത് വളരെ പണ്ട് നടന്നിട്ടുള്ള ഒരു കഥയാണ് എന്ന് നാരദ മഹർഷി പറഞ്ഞു. ആ രാജാവിന്റെ പേര് പുരഞ്ജനൻ എന്നായിരുന്നു. അദ്ദേഹത്തിന് ഒരു സുഹൃത്തുണ്ടായിരുന്നു എന്ന് പറഞ്ഞു. തസ്യ അവിജ്ഞാതനാമാസീത്, അവിജ്ഞാതൻ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സുഹൃത്തും ഈ പുരഞ്ജന രാജാവിന് ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ ശ്രീല പ്രഭുപാദർ വിശദീകരിക്കുന്നുണ്ട്, പുരഞ്ജനൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരീരത്തിൽ ജനിച്ചവനാണ്. പുരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ശരീരമാണ്. പുരത്തിൽ ജനിച്ചവരെല്ലാവരും പുരഞ്ജനന്മാർ തന്നെയാണ്. ഭൗതിക ശരീരം സ്വീകരിച്ചിട്ടുള്ള ഒരു ജീവാത്മാവിനെയാണ് പുരഞ്ജനൻ എന്ന് പറയുന്നത്. ആ പുരഞ്ജനന്റെ അവിജ്ഞാതൻ എന്ന് പറഞ്ഞ സുഹൃത്ത്, ആർക്കും അറിയാത്ത സുഹൃത്ത്, അവിജ്ഞാതൻ, സാധാരണ ആരാലും അറിയപ്പെടാത്ത സുഹൃത്ത് ആരാണ്? ആ ജീവാത്മാവിന്റെ കൂടെ തന്നെ ഹൃദയത്തിലിരിക്കുന്ന പരമാത്മാവാണ്. ആ പരമാത്മാവിന്റെ പ്രവൃത്തികളും ആർക്കും അറിയാൻ സാധിക്കില്ല എന്ന് പറഞ്ഞിട്ടുണ്ടായി. അപ്പോൾ പുരഞ്ജന രാജാവ് എന്താണ് ചെയ്തത്? അദ്ദേഹം ലോകം മുഴുവൻ അന്വേഷിച്ച് നടന്നു. സുഖമായിട്ട് ജീവിക്കാൻ പറ്റുന്ന ഒരു സ്ഥലം അദ്ദേഹം അന്വേഷിച്ച് നടക്കുകയായിരുന്നു എന്നാണ് പറയുന്നത്. സോ അന്വേഷമാണ് ശരണം ബഭ്രാമ പൃഥിവീം പ്രഭു നാനരൂപം യഥാ വിന്ദത് അഭൂത്സ വിമന വിമന ഇവ.
ഓരോ സ്ഥലത്തും അദ്ദേഹം മാറി മാറി താമസിച്ചു. അവിടെയൊക്കെ സുഖമായിട്ട് ജീവിക്കാമെന്ന് വിചാരിച്ചു. പക്ഷെ അവിടെയൊന്നും പൂർണ്ണമായിട്ടുള്ള ഒരു സുഖം, ഒരു സന്തോഷം അദ്ദേഹത്തിന് ലഭിച്ചില്ല. ഓരോ സ്ഥലത്തും ഓരോരോ ക്ലേശങ്ങളാണ് അദ്ദേഹം അനുഭവിച്ചത് എന്ന് പറഞ്ഞു. അപ്പോൾ അതിന്റെ അർത്ഥം എന്താണ്? അദ്ദേഹം ഒരു ജീവൻ ഈ ഭൗതിക ലോകത്തിൽ സുഖം ലഭിക്കുമെന്ന് വിചാരിച്ച് വ്യത്യസ്തമായിട്ടുള്ള ശരീരങ്ങൾ സ്വീകരിക്കുന്നതിനെയാണ് പുരഞ്ജന രാജാവ് പല സ്ഥലത്തും താമസിച്ചു, മാറി മാറി താമസിച്ചു എന്ന് പറയുന്നത്. ജീവൻ ഈ ഒരു ശരീരം കിട്ടിക്കഴിഞ്ഞാൽ എനിക്ക് സുഖമാണ് എന്ന് വിചാരിച്ച് ഒരു പുതിയ ഒരു ശരീരം സ്വീകരിക്കും. അല്ലെ ഒരു കടുവയുടെ ശരീരം സ്വീകരിച്ചാൽ, അല്ലെങ്കിൽ ഒരു സിംഹമായിട്ട് ജീവിച്ചു കഴിഞ്ഞാൽ കാട്ടിലെ രാജാവായിട്ട് ജീവിക്കാം എന്ന് വിചാരിക്കും. പക്ഷേ സിംഹത്തിനും എപ്പോഴും ഭക്ഷണം കിട്ടുന്നില്ല. വലിയ ബുദ്ധിമുട്ടുകൾ അനുഭവിച്ചതിന് ശേഷമാണ് ഒരു ഇരയെ കിട്ടുന്നത്. അപ്പോൾ സിംഹമായതിനു ശേഷമാണ് അദ്ദേഹത്തിന് മനസ്സിലാവുന്നത്, ഓ ഇത് വലിയ ബുദ്ധിമുട്ടാണ്, ഇത് അത്ര സുഖമുള്ളതല്ല. പുറമെ കാണുമ്പോൾ നല്ല സുഖമായിട്ട് തോന്നും. ഇങ്ങനെ ഓരോ ശരീരത്തിലും ഓരോരോ സുഖമുണ്ടെന്ന് വിചാരിച്ച് ഓരോ ഒരു ജീവൻ ഓരോരോ ശരീരം സ്വീകരിക്കുന്നു. പക്ഷെ അത് സ്വീകരിച്ച് കഴിഞ്ഞതിന് ശേഷമാണ് മനസ്സിലാവുന്നത്, ഓ ഇത് അത്ര സുഖമുള്ള ശരീരമല്ല എന്ന് മനസ്സിലാക്കുക. അതേപോലെ പുരഞ്ജന രാജാവ് ഈ ഒരു സ്ഥലത്ത് സുഖമായിട്ട് ജീവിക്കാമെന്ന് വിചാരിച്ച് ഒരു സ്ഥലത്ത് താമസിക്കും. അവിടെ പൂർണ്ണമായിട്ടും സന്തോഷം അനുഭവിക്കാൻ അദ്ദേഹത്തിന് സാധിച്ചിട്ടില്ല എന്നാണ് പറയുന്നത്. നാനുരൂപം യഥാവിന്ദ, അത്രയ്ക്ക് അന്വേഷിച്ച് നടന്നിട്ടും അദ്ദേഹത്തിന് സുഖമായിട്ട് ജീവിക്കാൻ പറ്റുന്ന ഒരു സ്ഥലം കണ്ടെത്താൻ സാധിച്ചില്ല എന്നാണ് പറയുന്നത്. അതായത് എത്രയോ ലക്ഷക്കണക്കിന് ശരീരം സ്വീകരിച്ചിട്ടും അതിലൊന്നും പൂർണ്ണമായിട്ടും ഒരു സുഖം, സന്തോഷം അനുഭവിക്കാൻ ആ ജീവാത്മാവിന് സാധിച്ചില്ല എന്നാണ്. അതിനുശേഷം അവസാനം എന്ത് സംഭവിച്ചു എന്നാണ് ഇവിടെ പതിമൂന്നാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്. സ ഏകദാ ഹിമവതോ ദക്ഷിണേ ശതസാനുഷു ദദർശ നവവി നവഭിർദ്വാർപീപുരം രക്ഷിതലക്ഷണാം. അവസാനം പുരഞ്ജന മഹാരാജാവ് എവിടെ എത്തിച്ചേർന്നു? ഹിമവതോ ദക്ഷിണേ, ഹിമവാന്റെ ദക്ഷിണ ഭാഗത്ത് എത്തിച്ചേർന്നു. ഹിമാലയ പർവ്വതത്തിന്റെ തെക്ക് ഭാഗത്ത് പുരഞ്ജന മഹാരാജാവ് എത്തിച്ചേർന്നു. ഹിമാലയ പർവ്വതത്തിന്റെ തെക്ക് ഭാഗമാണ് ഭാരതവർഷം എന്നറിയപ്പെടുന്നത്. ആ ഭാരതവർഷത്തിൽ ഒരു ശരീരം, എങ്ങനെയുള്ള ശരീരമാണ്? നവഭിർദ്വാർപി, ഒമ്പത് ദ്വാരങ്ങളുള്ള മനുഷ്യ ശരീരമാണ് പിന്നീട് ആ ജീവന് കിട്ടിയിട്ടുള്ളത്. പുരഞ്ജന മഹാരാജാവ് ഭാരതത്തിൽ എത്തിച്ചേർന്നു, ഹിമ ഹിമവാന്റെ ദക്ഷിണ ഭാഗത്ത് എത്തിച്ചേർന്നു എന്നാണ് പറയുന്നത്.
അപ്പോൾ ഒരു ജീവന് ഭാരതത്തിൽ ജന്മം കിട്ടുന്നത് ഏറ്റവും അവസാനമാണ്. ഒരുപാട് ജന്മങ്ങൾ മറ്റ് ലോകങ്ങളിലൊക്കെ, സ്വർഗീയ ലോകങ്ങളിലും ഉയർന്ന ലോകങ്ങളിലുമൊക്കെ സുഖങ്ങൾ അനുഭവിച്ചതിന് ശേഷം അവസാനമാണ് ആത്മീയമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്നതിനും ഭഗവാനെ കുറിച്ച് അറിയുന്നതിനുമുള്ള അവസരമായിട്ടാണ് ഈ ഭാരതഭൂമിയിൽ മനുഷ്യ ശരീരം കിട്ടുന്നത് എന്നാണ് പറയുന്നത്. അതുകൊണ്ടാണ് ആ ശരീരത്തെ ശരീരത്തിന് ഏറ്റവും മംഗളകരമായിട്ട്, ഏറ്റവും ലക്ഷണമൊത്തതായിട്ട് ഇവിടെ പറയുന്നത്. ലക്ഷിത ലക്ഷണം, ഏറ്റവും ലക്ഷണമൊത്തൊരു ശരീരം ആ പുരഞ്ജന ആ ജീവാത്മാവിന് കിട്ടി എന്ന് പറയുന്നു. അപ്പൊ പുരഞ്ജന മഹാരാജാവ് ഭാരത പ്രദേശത്ത് വന്ന സമയത്ത് അവിടെ ഒരു വലിയ നഗരം കണ്ടു എന്നാണ് പറയുന്നത്. ഈ വലിയ നഗരമാണ് മനുഷ്യ ശരീരം എന്ന് പറയുന്നത്. മനുഷ്യ ശരീരത്തിന് ഒമ്പത് ദ്വാരങ്ങളുള്ള ഒരു നഗരമായിട്ടാണ് ഇവിടെ പറയുന്നത്. ആ നഗരത്തിൽ എന്തൊക്കെയുണ്ട് എന്നാണ് പറയുന്നത്. പ്രാകാരോപവനാട്ടാലൈ പ്രാകാരോപവനാട്ടാല പരിഘേ അക്ഷതോരണേ സ്വർണരൗപ്യായസേ ശൃംഗേ സങ്കുലം സർവതോഗൃഹേ. അപ്പോൾ മനുഷ്യ ശരീരത്തിന് വലിയൊരു നഗരമായിട്ടാണ് ഇവിടെ ഉപമിച്ചിട്ടുള്ളത്. അവിടെ ധാരാളം, ആ ശരീരത്തിൽ ധാരാളം ഉദ്യാനങ്ങളും മതിലുകളും നീർച്ചാലുകളും ജാലകങ്ങളും കൈവ് കഴിവ് കൈവഴികളും ഒക്കെ ഉണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. ആ ശരീരത്തിന്റെ ആ സംരക്ഷണ കവചം, സംരക്ഷണ കവചമായിട്ടുള്ള ത്വക്ക്, ത്വക്കിനെയാണ് വലിയ മതിലുകളുണ്ട് എന്ന് പറയുന്നത്. ശരീരത്തിനെ സംരക്ഷിക്കുന്ന ആ തൊലി, ത്വക്ക്, അതാണ് മതിലുകൾ ഉണ്ട് എന്ന് പറയുന്നത്. ആ നഗരത്തിനെ ചുറ്റിയുള്ള വലിയ മതിലുകൾ, അതിൽ ഉദ്യാനങ്ങളും സസ്യങ്ങളും ഒക്കെ ഉണ്ട് എന്ന് പറയുന്നത്. ഉദ്യാനങ്ങളും സസ്യങ്ങളും എന്ന് പറയുന്നത് ആ തൊലിപ്പുറത്തുള്ള രോമങ്ങളാണ്. രോമങ്ങളെയാണ് ചെടികളായിട്ട് സസ്യങ്ങളായിട്ട് പറഞ്ഞിട്ടുള്ളത്. അതിൽ ജാലകങ്ങളും കൈവഴികളും ഒക്കെ ഉണ്ട് എന്ന് പറയും. ജാലകങ്ങൾ എന്ന് പറയുന്നത് കണ്ണുകളാണ്. കണ്ണുകളെയാണ് ജാലകങ്ങൾ അല്ലെങ്കിൽ ജനലുകൾ എന്ന് പറഞ്ഞിട്ടുള്ളത്. പിന്നെ ശരീരത്തിന്റെ താഴ്ന്ന ഭാഗങ്ങളെയാണ് അതിൽ വലിയ നീർച്ചാലുകൾ ഉണ്ട് എന്ന് പറയുന്നത്. ഇങ്ങനെ ശരീരത്തിന്റെ വ്യത്യസ്ത ഭാഗങ്ങളെ നഗരത്തിലെ വ്യത്യസ്ത ഭാഗങ്ങളായിട്ട് പറഞ്ഞ് ഉപമിച്ചാണ് ഇവിടെ പറഞ്ഞിട്ടുള്ളത്. അതേപോലെ അവിടെ സ്വർണവും ഇരുമ്പും വെള്ളിയും ഒക്കെ ഉണ്ട് എന്ന് പറയുന്നത്. സ്വർണവും ഇരുമ്പും വെള്ളിയും എന്ന് പറയുന്നത് ശരീരത്തിലെ ത്രിദോഷങ്ങളെയാണ്. വാതം, പിത്തം, കഫം, ഈ മൂന്ന് വസ്തുക്കളെ കൊണ്ടാണ് ശരീരം നിർമ്മിച്ചിട്ടുള്ളത്. അതിനെയാണ് സ്വർണം, വെള്ളി, ഇരുമ്പ് എന്ന് പറഞ്ഞിട്ടുള്ളത്. ഈ ത്രിധാതുക്കളെ കൊണ്ടാണ് ശരീരം നിർമ്മിച്ചിട്ടുള്ളത്. വാതം, പിത്തം, കഫം, അതാണ് സ്വർണവും വെള്ളിയും ഇരുമ്പുമായിട്ട് പറഞ്ഞിട്ടുള്ളത്.
പിന്നീട് ആ ശരീരത്തിന്റെ മധ്യഭാഗത്തെ കുറിച്ച് പറയുന്നുണ്ട്. അതിന്റെ തലസ്ഥാന നഗരി, ആ ശരീരത്തിന്റെ തലസ്ഥാന നഗരിയായിട്ടാണ് ആ പതിനഞ്ചാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്. തലസ്ഥാന നഗരിയിൽ ധാരാളം രത്നങ്ങളും മരതകങ്ങളും ഇന്ദ്രനീലവും കൊണ്ട് അലങ്കരിച്ചിട്ടുണ്ട് എന്ന് പറയുന്നു. അപ്പോൾ ആ ശരീരത്തിന്റെ തലസ്ഥാന നഗരി എന്ന് പറയുന്നത് ഹൃദയമാണ്, ഹൃദയ പ്രദേശമാണ്. ഹൃദയത്തിൽ ധാരാളം സങ്കല്പങ്ങൾ ഉണ്ടാകും, മനോഹരമായിട്ടുള്ള സങ്കല്പങ്ങൾ. ആ സങ്കല്പങ്ങളെയാണ് വ്യത്യസ്ത രത്നങ്ങളായിട്ട് പറഞ്ഞിട്ടുള്ളത്. പിന്നെ ആ തലസ്ഥാന നഗരിയിൽ ആ ധാരാളം സമ്മേളന സ്ഥലങ്ങൾ, തെരുവുകൾ, നാൽക്കവലകൾ, ഭക്ഷണശാലകൾ, ചൂതാട്ട കേന്ദ്രങ്ങൾ, ചന്തകൾ, വിശ്രമസ്ഥാനങ്ങൾ, കൊടികൾ, തോരണങ്ങൾ, ഇങ്ങനെ മനോഹരമായിട്ടുള്ള ഉദ്യാനങ്ങൾ ഇതെല്ലാം ഉണ്ട് എന്ന് പറയും. ഇതെല്ലാം ശരീരത്തിലെ വ്യത്യസ്തമായിട്ടുള്ള അവയവങ്ങളെ കുറിച്ചാണ് പറയുന്നത്. തലസ്ഥാന നഗരി എന്ന് പറയുന്നത് ഹൃദയമാണ്. ഹൃദയത്തിൽ നിന്നും ആരംഭിച്ച് ശരീരം മുഴുവൻ ചുറ്റി സഞ്ചരിക്കുന്ന രക്തക്കുഴലുകളുണ്ട്. അതേപോലെ ശ്വാസകോശമുണ്ട്. ശ്വാസകോശത്തിൽ നിന്നും വായു ശരീരത്തിന്റെ എല്ലാ ഭാഗത്തേക്കും എത്തിക്കുന്ന രക്തക്കുഴലുകളൊക്കെയുണ്ട്. അതിനെയാണ് ധാരാളം ആ ധാരാളം വഴികൾ, നാൽക്കവലകൾ എന്ന് പറഞ്ഞിട്ടുള്ളത്. ശരീരത്തിന്റെ വ്യത്യസ്ത ഭാഗങ്ങളിലേക്ക് സഞ്ചരിക്കാനുള്ള വഴികളായിട്ട്, ആ നഗരത്തിലെ വഴികളായിട്ട്, തെരുവുകളായിട്ടൊക്കെ പറഞ്ഞിട്ടുള്ളത്. ഓരോരോ അവയവങ്ങളെയും ഓരോരോ തെരുവിലെ ഭാഗങ്ങളായിട്ട്, നഗരത്തിലെ ഭാഗങ്ങളായിട്ടാണ് പറഞ്ഞിട്ടുള്ളത്. പിന്നീട് പതിനേഴാമത്തെ ശ്ലോകത്തിൽ പറയുന്നു, അവിടെ വലിയൊരു ഉദ്യാനമുണ്ട് എന്ന് പറയുന്നു. ഉപവനം, പുര്യാസ്തു ബാഹ്യോപവനേ, ആ പുരത്തിന്റെ പുറത്ത്, ആ നഗരത്തിന്റെ പുറത്ത് എന്തുണ്ട്? മനോഹരമായിട്ടുള്ള വൃക്ഷങ്ങളും വള്ളിച്ചെടികളും നിറഞ്ഞ ഒരു മനോഹരമായിട്ടുള്ള ഒരു തടാകമുണ്ട് എന്ന് പറയും. ഈ തടാകം എന്ന് പറയുന്നത് എന്താണ്? ആ മനുഷ്യന്റെ മനസ്സിനെയാണ് തടാകം എന്ന് പറഞ്ഞിട്ടുള്ളത്. ആ തടാകത്തിന് ചുറ്റും സദാ കീർത്തനം ചൊല്ലുകയും മൂളിപ്പാടുകയും ചെയ്യുന്ന പക്ഷി വൃ വൃന്ദങ്ങളുമുണ്ട്. തടാകത്തിന് ചുറ്റുമുള്ള മനോഹരമായിട്ടുള്ള ഉദ്യാനത്തെയാണ് മനസ്സിലെ സങ്കല്പങ്ങൾ എന്ന് പറയുന്നത്. മനസ്സിൽ നമ്മൾ ഒരുപാട് സങ്കല്പങ്ങൾ ഉണ്ടാകും. എനിക്ക് നല്ല വീടുണ്ടാകണം, നല്ല കുടുംബം, നല്ല കാറ്, നല്ല മക്കള്, ഇങ്ങനെ എനിക്ക് സുഖമായിട്ട് ഇവിടെ ജീവിക്കാം എന്നുള്ള ഒരു സങ്കല്പം. ആ മനോഹരമായിട്ടുള്ള സങ്കല്പമാണ് ആ മനോഹരമായിട്ടുള്ള ഉദ്യാനം എന്ന് പറയുന്നത്. എനിക്കിവിടെ ഭാര്യയും മക്കളുമായിട്ട് സുഖമായിട്ട് ജീവിക്കാൻ സാധിക്കും എന്നുള്ള ഒരു സങ്കല്പം. ആ സങ്കല്പത്തിനെയാണ് സങ്കല്പത്തിനെയാണ് ആ മനോഹരമായിട്ടുള്ള ഉദ്യാനവും ഉദ്യാനത്തിലുള്ള പക്ഷികളും തേനീച്ചകളൊക്കെ ആയിട്ട് പറഞ്ഞിട്ടുള്ളത്. കുടുംബം, കൂട്ടുകാര്, ഇങ്ങനെയുള്ള സുഖമായിട്ടുള്ള ജീവിത സങ്കല്പം, അതാണ് മനോഹരമായിട്ടുള്ള ഉദ്യാനം എന്ന് പറഞ്ഞിട്ടുള്ളത്.
അപ്പോൾ ഒരു ജീവൻ ഇവിടെ വന്നു കഴിഞ്ഞാൽ, ഈ ശരീരത്തിൽ കയറിക്കഴിഞ്ഞാൽ മാനസികമായിട്ടുള്ള സങ്കല്പങ്ങൾ ഉണ്ടാകും. ആ സങ്കല്പത്തിൽ പെട്ടിട്ടാണ് പിന്നെ ആ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ അത് ശ്രമിക്കുന്നത്. അപ്പൊ അതിനൊക്കെ വിശദമായിട്ടാണ് ഇവിടെ പറഞ്ഞിട്ടുള്ളത്. ശരീരത്തിനെ കുറിച്ചും മനസ്സിനെ കുറിച്ചും ഒക്കെ വിശദമായിട്ട് പറയുന്നുണ്ട്. ഇനി അടുത്ത ശ്ലോകത്തിൽ ആ ശരീരത്തിനെ കുറിച്ച്, ആ പുരത്തിനെ കുറിച്ച് വീണ്ടും വിശദമായിട്ട് പറയുന്നുണ്ട്. മനസ്സ്, ബുദ്ധി, അഹങ്കാരം ഇതൊക്കെ ആ ശരീരത്തിലുണ്ട്, അതിനെക്കുറിച്ചൊക്കെ പറയുന്നുണ്ട്. പ്രാണശക്തിയുണ്ട്. അതെല്ലാം ഉപ ഉപമകളിലൂടെ നാരദ മഹർഷി വിശദീകരിച്ച് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അവസാനം ഇതെല്ലാം എന്താണ്, യഥാർത്ഥത്തിൽ എന്താണ് എന്ന് പറയുന്നുമുണ്ട്. അപ്പോൾ ഈ ശരീരത്തിനെ കുറിച്ചാണ് ഇവിടെ വിവരിക്കുന്നത്. അത് നമ്മൾക്ക് അടുത്ത ദിവസം തുടർന്നും വായിക്കാം. അപ്പൊ നമുക്ക് നാമജപം തുടരാം. hare krishna.
hare krishna പ്രഭുജി.
ബേബി മാതാജി ജപിച്ചു.
hare krishna. jai shri krishna ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി.